ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതൊരു നാല് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ആക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇതേ ഫോണൊന്ന് കേടന്നിട്ടോ, ആ ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയാക്കിയിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതാ നമ്മളൊന്ന് രാവിലെ ഉഴുന്ന് ദോശയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഉഴുന്നും പച്ചരിയും അതുപോലെ ഉലുവയും കൂടി രാവിലെ വെള്ളത്തിലിട്ടിട്ട് രാത്രി അരച്ച് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ദോശയാണ്. അങ്ങനെ പുളിപ്പൊന്നുമില്ല, നല്ല അങ്ങനെ കട്ടിയിൽ ഇങ്ങനെ ചുട്ടെടുക്കാനുണ്ട്. അതിലേക്ക് നല്ലൊരു തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നലത്തെ കുറച്ച് സാമ്പാറുണ്ട്. അപ്പോൾ അതിക്ക് പിന്നെ മോനക്ക് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ മാവ് കൊണ്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്കാണെങ്കിലും അതുപോലെ ഈ ഉഴുന്ന് ദോശക്കാണെങ്കിലും ഒരേ തരം മാവിൽ തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. സോഡ എന്താണ് ഈസ്റ്റ് ഒന്നും ചേർക്കലില്ല. അതുപോലെ കുറച്ച് ഉഴുന്നും അതുപോലെ കുറച്ച് ഉലുവയും ചേർത്ത് കണ്ട് ഇങ്ങനെ അരച്ചെടുക്കും കേട്ടോ. പിന്നെ അരക്കണ സമയത്ത് കുറച്ച് ചോറ് ചേർത്ത് കൊടുക്കും, കൂടുതൽ ചോറാവാൻ പാടില്ല. അപ്പോൾ അത് ഇതിൽ ഇഡ്ഡലിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മാവ് തന്നെ ഇഡ്ഡലിക്കും ഇതിനൊക്കെ എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ ഉണ്ടാകുമ്പോൾ എനിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ദോശയ്ക്ക് ചമ്മന്തി ഇഷ്ടമാണ്. തക്കാളിയും ഉള്ളിയും ഒക്കെ വാട്ടിയെടുത്തുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ കർക്കിടകമൊക്കെ ഒക്കെ ആയിട്ട് നമ്മൾ ഒരു പത്തില തോരൻ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് പത്ത് ഇല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുളകിൻ്റെ ഇല ഉണ്ട്, അതുപോലെ പൊന്നാങ്കണ്ണി ഉണ്ട്, പിന്നെ ഒരു ചീര ഉണ്ടല്ലോ നമ്മൾ ചെടി പോലൊക്കെ ഉണ്ടാക്കണ ചീര, അത് പിന്നെ ചേനത്തണ്ട്, കുറച്ച് മുളകിൻ്റെ ഇല, പിന്നെ നമ്മളെ ഈ റോട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവുന്ന കുറച്ച് ചീര ഉണ്ടല്ലോ അത്, ചുവപ്പ് ചീര, പിന്നെ ഒരു പച്ചച്ചീര, പിന്നെ താളിൻ്റെ രണ്ട് ചെറിയ തണ്ട് ഇല എടുത്തുക്കണ്. പിന്നെ കുറച്ച് ഈ ഇതുണ്ടല്ലോ തുവൻ്റെ ഇല അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടായിട്ട് പത്തെണ്ണം ഒപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചേനത്തണ്ട് ഉണ്ടല്ലേ, മുളകിൻ്റെ ഇല, ചുവന്ന ചീര, പിന്നെ താളിൻ്റെ ഇല, പിന്നെ ഈ ഐറ്റം ചീര കേട്ടോ, പിന്നെ കുറച്ച് പൊന്നാങ്കണ്ണി, പിന്നെ തുകൻ്റെ ഇല, അങ്ങനെയൊക്കെ കൂടായിട്ട് പത്ത് ഐറ്റം ഇല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പോലെ പയറ്റിൻ്റെ ഇല, മത്തൻ്റെ ഇല അങ്ങനത്തൊന്നും കിട്ടാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കാൻ അപ്പോൾ വിചാരിച്ച് മുളകിൻ്റെ ഇലയും അതൊക്കെ ചേർത്തുകൊണ്ട് പത്ത് ഇലയാണ് തേച്ചെടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഞാനവിടെ റെഡിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ചോറിന് വെള്ളമൊക്കെ വെക്കണത്. അപ്പം ഇന്ന് വലിയ തരിയാട്ടോ തീമിടുന്നത്, റേഷൻ കട തരി. അപ്പം അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഒക്കെ തീ പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തീയൊക്കെ ഇങ്ങനെ കെട്ടാറി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇലകളൊക്കെ പൊട്ടിച്ച് കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് പൊട്ടിക്കണ സമയത്ത് എല്ലാതും ഓരോന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് അതിൻ്റെ ഇല എടുക്കണത് ഇല എടുത്തുകൊണ്ട് അരിയണം. തണ്ടും കൂടി എടുക്കണത് പൊന്നാങ്കണ്ണിൻ്റെ ഒക്കെ ചെറിയ തണ്ടും കൂടി എടുക്കും. അപ്പം അതും കൂടി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എല്ലാതും നമുക്ക് അരിഞ്ഞുണ്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് എളുപ്പത്തിലുള്ള ഉള്ള ഒരു മുളക് കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞിച്ചട്ടി ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് മൂന്നാല് തക്കാളിയും പച്ചമുളകും ഒരു നാല് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും അതുപോലെ ഇതിലേക്ക് കുറച്ച് പുളിയും പിഴിഞ്ഞങ്ങാണ്ട് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി കണ്ടെടുക്കണം കേട്ടോ. ഞാൻ വെഡിന് എടുക്കൂല, അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്നുകൊണ്ട് ഞെരടി കൊടുക്കുക. പിന്നെ അത് കുറച്ച് പുളി വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് കലക്കിയെടുത്തുകാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും കൊത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, മീൻ അയിലക്കുട്ടിയാണ്. അപ്പോൾ അയിലക്കുട്ടി മുളക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടോ ഒന്നുമല്ല കേട്ടോ ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. ഇന്നിങ്ങനെ എളുപ്പത്തിലുള്ള ഇങ്ങനത്തെ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അരച്ചിട്ടോ പല ചേൽക്കും കറി ഉണ്ടാക്കലുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഓരോ ദിവസത്തിലും ഓരോ ഐറ്റത്തിലാണ് ഞാൻ പറഞ്ഞില്ലേ. ഏറെ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. ഞാൻ നമ്മൾ വീഡിയോയിലായിട്ട് പറയുന്നില്ല അങ്ങനെ കേട്ടോ കറി ഉണ്ടാക്കൽ. എന്ന് കറിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ മാറ്റത്തിലൊക്കെ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ഒരു വെറൈറ്റി രുചി കിട്ടും ചെയ്യും, കറിക്ക് രസം ഉണ്ടാവും കേട്ടോ അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇതാ മുളക് കറി അടിപൊളിയായിരുന്നു. നല്ല അങ്ങോട്ട് കത്തി തിളച്ചിട്ടും കണ്ട് ഒരു വിധം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് മീനാണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. മീൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീനൊക്കെ വെന്ത് വരുന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതുപോലെ ഒരു പച്ചമുളക് ഉണ്ടല്ലോ അതിങ്ങനെ ചെറിയ കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്ത് കണ്ടാൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോഴും അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കറി കറിക്ക്. അങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി വേണ്ടിയിട്ടാ. പിന്നെ അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിക്ക് താളിപ്പ് ഒഴിച്ച് കൊടുക്കണില്ല, അതാണ് കേട്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത്. താളിപ്പ് വേണമെങ്കിൽ ചെറിയ ഉള്ളൊക്കെ അരിഞ്ഞാണ്ട് തൂമിച്ചിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയായിട്ട് ചെയ്യൽ. ഇങ്ങനെ വെക്കണ സമയത്ത് അപ്പം മുളക് കറിക്ക് നല്ലൊരു രുചിയാണ്. ഇതിങ്ങനെ കത്തി തിളക്കണ സമയത്ത് തന്നെ ഈ മുളക് കറി പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല മീനാണെന്നുണ്ടെങ്കിൽ നല്ല രുചി തന്നെയാണ് ഈ കറി. പിന്നെ നമ്മൾ ഈ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു രസമാണ് അല്ലേ. അപ്പോൾ എന്തിൽ കറി ഉണ്ടാക്കിയാലും രുചി തന്നെയാണ്. എന്നാലും നമ്മൾ ചട്ടിയിലുണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞ ചട്ടി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് കറിയൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് എടുക്കലുള്ളൂ കേട്ടോ. അപ്പോൾ തോനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊന്നും എടുക്കില്ല, വലിയ ചട്ടി തന്നെ ഇട്ടെടുക്കുക. അപ്പോൾ മുളക് കറി കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി കത്തി തിളച്ചിട്ടും കണ്ട് വെന്തിട്ട് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ അതിക്ക് ഒന്നും കൂടി കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇറക്കി കൊടുക്കാം. അപ്പോൾ ഇന്നാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദിവസം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോണിൽ സ്പേസ് ഇല്ലാഞ്ഞിട്ട് അങ്ങനത്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ വീണിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ പോകുകയെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മിന്നി കളിച്ച് കണ്ടിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പറ്റായിട്ട് പിന്നാണ്ട് പോയി. പിന്നെ അങ്ങനെ ശരിയാക്കിയിട്ടാണ് പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണതും ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇലകളൊക്കെ കണ്ടില്ലേ, അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും ഓരോ സെപ്പറേറ്റ് ആയിട്ട് വെക്കാതെ തന്നെ അരിഞ്ഞെടുത്തുങ്ങാണ്ട് വലിയൊരു ചെമ്പട്ടിയിലാക്കിങ്ങാണ്ട് കൈ വെച്ചിങ്ങാണ്ട് കണ്ട് തിരുമ്മിയിട്ട് എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇലകൾ അല്ലാന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്ത് ഓരോ ഐറ്റം ഇലകൾ തന്നെ ആവുമല്ലോ. അപ്പോൾ ഒന്നാം കണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തും അതുപോലെ ആവും. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കണ സമയത്തൊക്കെ ഒരൈറ്റം ഇല തന്നെ ആവും കേട്ടോ ഓരോരുത്തർക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം തന്നെ കൈ കൊണ്ടൊന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാ ഐറ്റം ഇലയും കൂടി. അപ്പോൾ ഇലയൊക്കെ കിട്ടാനുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല അങ്ങനെ ഈ മഴയൊക്കെ ആകുമ്പോൾ പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ പത്തില തോരനെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാക്കും, അല്ലാത്തവരുണ്ടാക്കൂലല്ലേ. അപ്പം നമ്മൾ കർക്കിടക കഞ്ഞിയും അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസം ഉണ്ടാക്കിയെന്ന് അങ്ങനെ കേട്ടോ. പിന്നെ അതുപോലെ ഉലുവ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ ആദ്യം തന്നെ പിന്നെ അവിടെ ഉള്ളവരും അങ്ങനെയൊക്കെ കഴിച്ചിരുന്ന് അതൊക്കെ നമ്മൾ കണ്ടിട്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇതുപോലെ കൂടുതലൊന്നും ഇല്ലെങ്കിലും കുറേശ്ശൊക്കെ ആയിട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഇതാ അങ്ങനൊന്നും എടുക്കലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീൻ പൊരിക്കാനും അതുപോലെ ബീഫ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുകയാണെങ്കിൽ എത്രയും നല്ലതാണ്. പക്ഷേ എടുക്കാൻ ഒരു മടിയാണ് കേട്ടോ. പിന്നെ നമ്മളേറെ ഈ അലുമിനിയത്തിൻ്റെ ചട്ടി തന്നെ ഉണ്ടെങ്കിൽ എടുക്കും. പിന്നെ അതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ അങ്ങനെ എടുക്കില്ല ഗ്യാസുമ്മ വെക്കാൻ. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്, എളുപ്പമായി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പം ഞാനത് ഏതായാലും അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ തോരൻ അതിലിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തോരൻ ഇങ്ങനെ ഉണ്ടാക്കാതെ പരിപ്പ് കുക്കറിൽ വേവിച്ചിക്കാണ്ട് ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഇല ഇല ഇട്ട് കൊടുത്തുങ്ങാണ്ട് പിന്നെ ഇതിക്ക് കടുകൊക്കെ പൊട്ടിച്ച് കൊടുക്കുക. അതുപോലെ തേങ്ങ ഒക്കെ താളിപ്പ് തേങ്ങ ഒന്ന് ചമ്മന്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഇങ്ങനെ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് കുറച്ച് സവാള ഒന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തേങ്ങ അരക്കാൻ നോക്കിയ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ കറണ്ടൊക്കെ വന്നിട്ടോ. പിന്നെ ഞാൻ എളുപ്പം പച്ചമുളകും തേങ്ങയും കൂടി ഒന്നും കണ്ട് ചമ്മന്തിയാക്കി പൊടിച്ചിങ്ങാണ്ട് അതിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കറണ്ടിനൊന്നും ഇപ്പോൾ തീരെ വിശ്വസിക്കാൻ വിചാരിച്ചു. ചില ദിവസമൊക്കെ രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് വരുള്ളൂ. പിന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. ഇതേപോലെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്താണ് കാരണം നല്ല ബുദ്ധിമുട്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കണ സമയമാകുമ്പോൾ എളുപ്പം ഫോണിൽ ചാർജും കഴിയും. പിന്നെ ആണെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ലല്ലോ, വെളിച്ചം ഉണ്ടാവില്ല കേട്ടോ തീരെ. ലൈറ്റൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോഴും ഇതിനൊക്കെ ഭയങ്കര പ്രയാസമാണ്. പെട്ടെന്ന് തന്നെ ചാർജൊക്കെ തീരും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ചില ദിവസമൊക്കെ രാവിലെ പോകും വൈകുന്നേരം വരും, അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ നമ്മൾ സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് കണ്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ തോരൻ പല രൂപത്തിലുണ്ടാക്കല്ലേ. പിന്നെ സവാളക്ക് പകരമായിട്ട് ചെറിയ ഉള്ളി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് അരി എടുക്കാനുള്ള ബുദ്ധിമുട്ടോടെ നമ്മൾ സവാളേൻ്റെ ഒരു കഷ്ണം തന്നെ പെട്ടെന്ന് എടുത്തിട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊലിച്ചെടുത്ത് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതാണ്. അപ്പോൾ ഇതാ ഇതും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തോനെ ഉണ്ടാവില്ല. പിന്നെ നമുക്കത് ചുങ്ങിയതിന് ശേഷമൊക്കെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ ഇലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടിയിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അങ്ങനെ താന്ന് പോകും കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം അതിക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ ഇത് ആദ്യം തന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കണ്ട ഇളക്കി മിക്സാക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ അടുപ്പത്താവുമ്പോൾ പിന്നെ കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയല്ലോ, പെട്ടെന്ന് തന്നെ ഒന്ന് മൂടിയിട്ട് കൊടുത്ത് നേരപ്പത്തിന് തന്നെ സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല. കാരണം കഴുകിയെടുത്ത പാടിങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി വെള്ളത്തിൽ ഒന്നും കൂടി വെള്ളമാക്കിയിട്ടുണ്ടെങ്കിൽ ചീരൊക്കെ നല്ല അങ്ങോട്ട് വെന്ത് ഏറിപ്പോവും കേട്ടോ, വേവ് ഏറിപ്പോവും. അപ്പോൾ ഈ ചീരാണെങ്കിലും ഇങ്ങനത്തെ പച്ചക്കറി സാധനമൊക്കെ ആണെങ്കിലും കൂടുതൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം തന്നെ ഉണ്ടാവില്ല. നമ്മളൊരു പയറൊക്കെ ഉണ്ടല്ലോ, പച്ചപ്പയറൊക്കെ, നീളമുള്ള പയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടല്ലോ ചിലർ വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് വേവിച്ചെടുക്കും. അപ്പം അതിൻ്റെ കളറ് കണ്ട് കാപ്പി കളറുണ്ടാവും. അങ്ങനെയൊന്നും ആവാതെ അതിൻ്റെ പച്ച കളറുണ്ട് പോയി കിട്ടുന്നതിന് മുന്നേ തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ പയറിൻ്റെ ഒക്കെ ഒരു ആ വിറ്റാമിനും എല്ലാ ഇതും ഉണ്ടാവുള്ളൂ. അതിക്ക് ഈ പയറാണെങ്കിലും എന്ത് ഉപ്പേരിയാണെങ്കിലും വെള്ളമൊന്നും ചേർത്തിട്ട് മൂടിയിട്ട് കൊടുക്കാൻ ശരിക്ക് നല്ലതല്ല. ലേശം എണ്ണയാണെങ്കിലോ ചെറിയൊരു തീയിലാക്കിയിട്ട് ഇങ്ങനെ മൂടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കാരണം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ട് കൊടുത്തുങ്ങാണ്ട് കൂടുതൽ വെന്തുണ്ട് കുഴഞ്ഞ് പോകാനായിക്കരുത്. അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് പച്ചമുളകും അതുപോലെ തേങ്ങയും കൂടിയായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാന്താരി മുളക് ആണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇന്നൊരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ളൊരു പച്ചമുളക്, നല്ല മൂത്തൊരു പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ എരിവാണെങ്കിലും കുട്ടികൾക്കൊന്നും പിന്നെ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് ഏതായാലും നന്നായിട്ട് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല ഉഷാറുണ്ടായിരുന്നു, കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് എല്ലാം കണ്ട് ഇളക്കി ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് താളിപ്പൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ആദ്യമൊക്കെ റെഡിയാക്കിയതല്ലേ. നമ്മളെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അയിലക്കുട്ടി പൊരിച്ചെടുക്കണം കൂടി ഉണ്ടായിരുന്നു. കറി മാത്രമാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം വല്ലാതെ ഒന്നും ഇങ്ങോട്ട് വേവിച്ചെടുക്കണ്ട, ഒന്നും ഇങ്ങോട്ട് ചൂടായാൽ മാത്രം മതി. താരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ജീരകം ഇട്ടിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.